ലോകത്ത് സഞ്ചരിക്കേണ്ട 30 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇടം നേടിയ കോട്ടയം ജില്ലയിലെ അയ്മനം ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പുത്തുക്കരി പാടശേഖരത്തിലെ ഈ കാണുന്ന ആമ്പൽ വസന്തമാണ് ഇപ്പോൾ ഈ ഗ്രാമത്തിനെ കൂടുതൽ മനോഹരമാക്കുന്നത്. മലരിക്കലൊക്കെ പോലെ പ്രശസ്തി ആർജിക്കേണ്ട ഒരു ഹിഡൻ സ്പോട്ടാണ് കേട്ടോ ഇത്. ഇവിടെ വന്നിട്ട് ഞാൻ എൻജോയ് ചെയ്ത മറ്റൊരു കാര്യം കനാലിൽ കൂടിയുള്ള ഈ ബോട്ടിംഗ് തന്നെയായിരുന്നു. ഈ ഗ്രാമത്തിലെ ആളുകളുടെ ജീവിതശൈലി മനസ്സിലാക്കുവാനും സമാനതകളില്ലാത്ത പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനും ഇവിടുത്തെ കനാൽ ടൂറിസം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒപ്പം യാത്രക്കിടെ നല്ല നാടൻ ഫുഡ് കഴിക്കാനും സാധിക്കും. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൺസെറ്റ് പോയിന്റ് ആയിരുന്നു കേട്ടോ ഇത്. വിശുദ്ധ അൽഫോൺസാമ്മയുടെ ജന്മഗൃഹം. പിന്നെ ദേ ഈ കാണുന്ന വീട്ടിൽ വെച്ചിട്ടാണ് അയ്മനം പശ്ചാത്തലമാക്കി രചിച്ച ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന നോവൽ അരുന്ധതി റോയ് രചിച്ചത്. ഈ ഗ്രാമത്തിന്റെ പ്രത്യേകതകൾ ഇനിയും ഉണ്ട് കേട്ടോ. 900 വർഷത്തോളം പഴക്കമുള്ള പ്രശസ്തമായ കുടമാളൂർ പള്ളിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ പ്രശസ്തമായ അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രം. അങ്ങനെ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ 30ഓളം ക്ഷേത്രങ്ങളുള്ള അയ്മനം ഒരു പിൽഗ്രിമേജ് ടൂറിസത്തിനും പറ്റുന്നതാണ്. ഇതുകൂടാതെ ചെമ്പകശ്ശേരി രാജാവിന്റെ വാൾ, പണ്ടുകാലത്തെ താളിയോലകൾ, നമ്മുടെ ലാലേട്ടന്റെ സ്ഫടികം മൂവി ഷൂട്ട് ചെയ്ത വീട്, അങ്ങനെ ഇനിയും അയ്മനം ഗ്രാമത്തിന്റെ കാഴ്ചകൾ കാണാൻ ഏറെയുണ്ട്. അപ്പോൾ എന്നെ പോലെ ഈ നാടിന്റെ ഭംഗി റിലാക്സ് ചെയ്ത് ആസ്വദിക്കുവാനായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോം സ്റ്റേയും ഇവിടെയുണ്ട്. ഗൈഡൻസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.